ഊർജ്ജ പ്രതിസന്ധി അതിരൂക്ഷമായ സാഹചര്യത്തിൽ ഏർപ്പെടുത്തിയ നിയന്ത്രണം മൂലം ഉപഭോഗത്തിൽ കുറവുണ്ടാകുമെന്നായിരുന്നു കെ എസ് ഇ ബിയുടെ പ്രതീക്ഷ. എന്നാൽ സംസ്ഥാനത്തെ മൊത്തം ഊർജ്ജ ഉപഭോഗത്തിൽ കാര്യമായ കുറവ് വൈദ്യുത നിയന്ത്രണം മൂലം ഉണ്ടാക്കാനായില്ല. രാവിലെ ആറ് മുതൽ ഒൻപത് വരെയുള്ള സമയങ്ങളിൽ വൈദ്യുത ഉപഭോഗത്തിൽ വൻ കുതിച്ചുചാട്ടമാണ് കഴിഞ്ഞയാഴ്ചകളിൽ രേഖപ്പെടുത്തിയത്. മുൻകാലങ്ങളിൽ നിന്നും വ്യത്യസ്തമായി ഗാർഹിക ഉപഭോക്താക്കളിൽ രേഖപ്പെടുത്തിയ ഈ ഉയർന്ന ഊർജ്ജ ഉപഭോഗം ഇൻഡക്ഷൻ കുക്കറുകളുടെ അമിത ഉപയോഗം മൂലമാണെന്നാണ് കെ എസ് ഇ ബിയുടെ നിഗമനം. രാവിലെയുള്ള സമയങ്ങളിൽ ആയിരത്തി എണ്ണൂറ് മെഗാവാട്ട് ഉപഭോഗം നടന്നിരുന്നത് രണ്ടായിരത്തി അഞ്ഞൂറ് മെഗാവാട്ടായി കുതിച്ചുയർന്നു. എഴുന്നൂറ് മെഗാവാട്ടിന്റെ വർധനവാണ് ഈ സമയങ്ങളിൽ രേഖപ്പെടുത്തിയത്. പാചകവാതക സിലിണ്ടറുകൾക്ക് ഏർപ്പെടുത്തിയ നിയന്ത്രണം മൂലം ഇൻഡക്ഷൻ കുക്കറുകളുടെ ഉപയോഗം വർദ്ധിച്ചതും ഊർജ്ജ ഉപഭോഗം വർദ്ധിച്ചതിന് കാരണമായി കെ എസ് ഇ ബി കണക്കുകൂട്ടുന്നു. ഈ സാഹചര്യത്തിലാണ് ഇൻഡക്ഷൻ കുക്കറുകളുടെ ഉപയോഗത്തിന് നിയന്ത്രണം ഏർപ്പെടുത്താനുള്ള നിർദ്ദേശവുമായി കെ എസ് ഇ ബി രംഗത്തെത്തുന്നത്. ഇതിന്റെ ആദ്യപടിയായി ഊർജ്ജ പ്രതിസന്ധി ചൂണ്ടിക്കാട്ടിയുള്ള ബോധവൽക്കരണ നടപടികൾക്ക് തുടക്കമിടും. കഴിഞ്ഞ ഓണം സീസണിൽ മാത്രം സംസ്ഥാനത്ത് ഒരു ലക്ഷത്തോളം ഇൻഡക്ഷൻ കുക്കറുകൾ വിറ്റഴിഞ്ഞുവെന്നാണ് കണക്ക്. അങ്ങനെയെങ്കിൽ മൊത്തം ഉപഭോഗത്തിൽ ഇത് ഇരുന്നൂറ് മെഗാവാട്ടിന്റെ വർധനവ് ഉണ്ടാക്കിയിട്ടുണ്ടെന്നും കെ എസ് ഇ ബി കണക്കുകൂട്ടുന്നു. ഇൻഡക്ഷൻ കുക്കറുകൾ ഉയർന്ന ഊർജ്ജ ഉപഭോഗത്തിന് കാരണമാവുന്നതായി എനർജി മാനേജ്മെന്റ് സെന്റർ നേരത്തെ സർക്കാരിന് മുന്നറിയിപ്പ് നൽകിയിരുന്നു. ഇൻഡക്ഷൻ കുക്കറുകൾക്ക് നിയന്ത്രണം കൊണ്ടുവരുന്നതിന്റെ ആദ്യപടിയായി ശക്തമായ ബോധവൽക്കരണ പരിപാടികൾ നടപ്പിലാക്കാനാണ് കെ എസ് ഇ ബി ലക്ഷ്യമിടുന്നത്. എന്നാൽ പാചകവാതക സിലിണ്ടറുകൾക്ക് പിന്നാലെ ഇൻഡക്ഷൻ കുക്കറുകൾക്കും നിയന്ത്രണം കൊണ്ടുവരാനുള്ള ഈ നീക്കം സാധാരണ കുടുംബങ്ങളിൽ നിന്നും വലിയ തോതിലുള്ള പ്രതിഷേധങ്ങൾക്കാവും ഇടവയ്ക്കുക. തിരുവനന്തപുരത്ത് നിന്നും T G Sajith, India Vision.